സാർ, ഈ ഗസ സമാധാന ഉടമ്പടി കഴിഞ്ഞ 10-ാം തീയതി ഒപ്പിട്ടു. പക്ഷേ ഒന്നും അതായത് 20 നിർദ്ദേശങ്ങൾ.
ഉടമ്പടി എന്നാ? അല്ല, സമാധാന ഉടമ്പടി എന്നാണ് പറഞ്ഞത്.
ഗസ സമാധാന ഉടമ്പടി.
അതൊന്ന് ക്ലിയർ ചെയ്യണം.
പക്ഷേ അത് സമാധാനം എത്രത്തോളം അവിടെ നടപ്പായി എന്നുള്ളത് നമുക്കറിയില്ല. അന്ന് മുതൽ ഇന്നോളം ചെറുതും വലുതുമായ ഏറ്റുമുട്ടലുകൾ നടന്നു. കഴിഞ്ഞ ദിവസം ഈ റഫ എന്ന് പറയുന്ന സ്ഥലത്ത് ഇസ്രായേൽ സേനയ്ക്ക് നേരെ വെടിവെപ്പുണ്ടായി പോലും. ഒരു ഇസ്രായേൽ സൈനികന് പരിക്കേറ്റു. അപ്പോൾ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടു ശക്തമായ തിരിച്ചടി കൊടുക്കാൻ. അവർ പോയി വ്യോമാക്രമണം നടത്തി. ഏതാണ്ട് 30 പേർ മരിച്ചു എന്നൊക്കെയാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. ചില മാധ്യമങ്ങൾ 20 പേർ മരിച്ചു എന്ന് പറയും. അപ്പോൾ രസകരമായ സംഗതി എന്തെന്നാൽ അവിടെ American vice president JD Vance സ്പോട്ടിൽ നിന്ന് പറഞ്ഞത്, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ അവിടെ സമാധാന ഉടമ്പടി നിലനിൽക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ച സമാധാന ഉടമ്പടി നിലനിൽക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അതുകൊണ്ട്
ഈ സമാധാന ഉടമ്പടിക്ക് എന്താണ് പ്രസക്തി? അങ്ങനെ ഒരു ഉടമ്പടി അവിടെ നിൽക്കെ തന്നെ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ സമാധാന ഉടമ്പടി ഒപ്പിട്ടതിന് ശേഷം മാത്രം ഏതാണ്ട് 100ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും പറയുന്നു. അവിടെ എന്താ ഇപ്പം നടക്കുന്നത്?
അവിടെ നടക്കുന്നത് ഒരു കാലത്തും ഇപ്പോൾ നമ്മളെ കാശ്മീരിൽ അല്ലെങ്കിൽ നാഗാലാൻഡിൽ, ഇവിടെ ഇന്ത്യ വെച്ചാൽ പറയുന്നത്, മിസോറാമിൽ എത്ര സമാധാന ചർച്ച. ഇപ്പോൾ ഛത്തീസ്ഗഡിലെ മുഴുവൻ ഇപ്പോൾ ഉള്ള നിലവിലുള്ള മുഴുവൻ മാവോയിസ്റ്റുകളെ കൊന്നുകളയുക, അല്ലെങ്കിൽ ഒത്തുതീർപ്പുണ്ടാക്കുക, അല്ലെങ്കിൽ ചമ്പൽക്കോളക്കാട്ടിലെ ഫൂലാൻ ദേവി ഉൾപ്പെടെയുള്ളവരെ, മഖൻ സിംഗ് ഉൾപ്പെടെയുള്ളവരെ ഇല്ലാതാക്കുക. എന്നാലും ടെററിസം അല്ലെങ്കിൽ ഭീകരതയിൽ കൂടെ ജീവിതത്തെ തന്നെ കരിപ്പിടിപ്പിച്ച കുറേ ആൾക്കാരവിടെ ഉണ്ട്. അതില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അവരുടെ ജീവിതം അങ്ങനെയാണ്. അപ്പോൾ അവിടെ വീണ്ടും കൊള്ളയും കൊലപാതകവും ഇവരുടെ വിപ്ലവമൊന്നും അല്ലെങ്കിൽ ഇസ്രായേലിനെ തോൽപ്പിക്കാനുള്ള പരിപാടിയൊന്നുമല്ല. കുറേ ഇസ്രായേലിനെ കൊന്നു കഴിയുമ്പോൾ ഞങ്ങൾ മാന്യന്മാരാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നവരാണ്, ഞങ്ങളെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യണം, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങൾ തരണം. ഇതാണ് ഭീകരവാദിയുടെ ലൈൻ. വേറെ ഒരു ലൈനുമില്ല. അപ്പോൾ ഞാൻ ചില ചർച്ച ചോദിക്കും, ഇപ്പം നമ്മുടെ തെക്കേ ഇന്ത്യയിലെ അടുത്ത കാലത്ത് അറിയപ്പെട്ടിരുന്ന ഏറ്റവും വലിയ ഭീകരൻ വീരപ്പനായിരുന്നു. തമിഴ്നാട്, കർണാടക തുടങ്ങിയ വനപ്രദേശങ്ങളിൽ കൂടെ ഇഷ്ടംപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഈ വീരപ്പൻ ആ ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റുകൾ ചെയ്യുന്ന പോലെ ഈ ചെഗുവേരയുടെ ഒരു ജേഴ്സിയൊക്കെ ഇട്ട് 2-3 മാവോ നീണാൾ വാഴട്ടെ തൂക്കിൻ കീഴിലൂടെ അധികാരം എന്നൊക്കെ 2-3 പോസ്റ്ററും അല്ലെങ്കിൽ ഇട്ടിട്ട് പോയിരുന്ന വീരപ്പൻ എന്നാകുമായിരുന്നു. ആരാകുമായിരുന്നു?
വിപ്ലവകാരി.
വിപ്ലവകാരിയാകുമായിരുന്നു. ഇവിടെ ഇന്ത്യയിലെ ഒരു ചെഗുവേരയെങ്കിലും ആയാലും അല്ലേ?
അതെ.
അപ്പോൾ ഇങ്ങനത്തെ വിഭാഗങ്ങൾ ലോകത്ത് എല്ലായിടത്തും എല്ലാ കാലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കും. പൂർണ്ണമായിട്ട് നമുക്കിതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. ഇവിടുത്തെ പെട്ടെന്ന് അറിയുന്നതിൻ്റെ കാര്യം ഒന്ന്, മറുഭാഗത്ത് ഇസ്രായേലാണ്. താരതമ്യേന അന്തർദേശീയ രംഗത്ത് ജനസംഖ്യ കൊണ്ട് അല്ലെങ്കിൽ ബന്ധങ്ങൾ കൊണ്ട് ഏറ്റവും ദുർബലമായ രാജ്യമാണ്. ഏറ്റവും അപ്പോൾ ഇവനെ കയറി ചാമ്പാവെന്ന് പലർക്കും ധാരണ ഉണ്ടായിരുന്നു.
കിട്ടുമ്പോഴൊക്കെ തലക്കെട്ട് ഓരോ ഞോട് കൊടുക്കാം എന്ന് വിചാരിച്ചിരുന്ന ഒത്തിരി മാന്യന്മാരും മാന്യരാജ്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ എല്ലാം പ്രതീക്ഷ കണക്ക് കെട്ടി ഈ കാലങ്ങളിലെല്ലാം ഇത്രയും അക്രമങ്ങളെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും സാമ്പത്തികമായിട്ടും അല്ലാതെ അക്രമങ്ങളെ ചെറുത്ത് നിന്ന രാജ്യമാണ് ഇസ്രായേൽ. കുടിവെള്ളം പോലും ഇല്ലാത്ത രാജ്യം, കേരളത്തിൻ്റെ അത്രയും പോലും വിസ്തൃതിയില്ലാത്ത രാജ്യം. ഈ രാജ്യത്തിന് എങ്ങനെ ഇത് ചെറുത്ത് നിൽക്കാൻ സാധിച്ചു എന്നുള്ളത് ലോക മാനവിക ചരിത്രത്തിലെ അത്ഭുതകരമായ അധ്യായമാണ്. ഇനി ഹമാസിൻ്റെ സമാധാന കരാർ പറഞ്ഞു. സമാധാന കരാറുണ്ടെങ്കിൽ ഇസ്രായേലിന് നല്ലതാണ്. അവിടെ വെടിവെപ്പ് വന്നുണ്ടെങ്കിൽ ഇസ്രായേലിന് നല്ല സമാധാന കരാർ അവരായിട്ട് ലംഘിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് ഇവരാ ലംഘിക്കുന്നെങ്കിൽ അല്ല, ഹമാസാണ് ലംഘിക്കുന്നത്.
ഹമാസ്.
ഹമാസ് ആയിരിക്കില്ല ഇപ്പോൾ വേറെ പുതിയ സംഘടന വരും, ഫത്തായോ
അതായത് ഹമാസ് തന്നെ പറയുന്നു, അതായത് കൊസം ബ്രിഗേഡ് എന്ന് പറയുന്നു, അതായത് ഹമാസിൻ്റെ തന്നെ സായുധ സംഘം, അവരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലല്ല, അവർ പ്രാദേശികമായിട്ട് പലരും സംഘടിക്കുന്നു, അവർ ഇവർക്കെതിരെ ഇസ്രായേൽ സേനയ്ക്കെതിരെ നീക്കം നടത്തുന്നു, അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല എന്നൊക്കെ ഹമാസിൻ്റെ ലീഡർഷിപ്പ് പറയുന്നു.
അതെ ആ ആ
എന്താണ് അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി നമുക്കറിയില്ല.
അല്ല, അപ്പോൾ അവർ മരിക്കുന്നതിനെക്കുറിച്ച് ഒരു വേവലാതിപ്പെടണ്ട.
അതെ.
ഇപ്പം ഇസ്രായേൽ മരിച്ചൊരു സംഭവമൊക്കെ എടുക്കണ്ടെന്നേ. തല്ലാൻ ചെല്ലുന്നതുകൊണ്ട് തിരിച്ച് തല്ലി കിട്ടുന്നുള്ള ഒറ്റ അർത്ഥത്തിൽ മാത്രം എടുത്താൽ മതി. അവിടെ ഇവരെ എന്താണ് ഇവരുടെ ഗോള്? ജെറുസലേം ഇവർക്ക് കിട്ടണോ? അതോ ഈ ജൂതന്മാരെ എങ്ങോട്ട്, ജൂതന്മാരെ അവിടെ നിന്ന് ഓടിക്കണം? അവർക്കൊരു രാജ്യം വേണ്ടേ? ആ ജൂതന്മാരൊരു അഭയാർത്ഥിയായിട്ട് കണ്ടെന്ന് വിചാരിച്ച് നോക്കി. കഴിഞ്ഞ ദിവസം കണ്ടു, നൈജീരിയ എന്നാന്ന് തോന്നുന്നു, അല്ല ടുണീഷ്യ.
ഉം.
ടുണീഷ്യയിൽ നിന്ന് ഒരു ബോട്ട് അപകടം, കള്ളബോട്ട് പോയതാണ്, ബ്രിട്ടനിലേക്ക് പോയതാണ്.
ഉം.
ആ ബോട്ട് അപകടത്തിൽ 80 പേരോ മറ്റാ മരിക്കുന്നത് ആ ബോട്ട് അപകടത്തിൽ.
ഉം.
അപ്പോൾ ഇവിടെ മരിച്ചാണോ അവിടെ മരിച്ചാണോ കൂടുതൽ?
അവിടെ മരിച്ചു.
പട്ടിണി കൊണ്ട് പോവുക.
ഉം.
ആയുധം മേടിക്കാൻ ചിലവാക്കുന്ന പൈസ, ട്രംപിൻ്റെ കൊണ്ട് ആയുധം മേടിക്കാൻ ചിലവാക്കുന്ന പൈസ നിങ്ങൾ ടുണീഷ്യയിൽ ഇത് ഇസ്രായേലിനെ നേരിടാൻ ചിലവാക്കുന്ന പൈസയുടെ നാലിലൊന്നുണ്ടെങ്കിൽ 1 ലക്ഷം അല്ലെ 5 ലക്ഷം മുസ്ലിങ്ങളെങ്കിലും രക്ഷിക്കായിരുന്നു പട്ടിണിയില്ലാതെ.
ഉം.
ആ കാഴ്ചപ്പാടല്ല എടുക്കുന്നത്. പകരം ഇവിടെ അവിടെ കൊന്നോട്ടെ, അവിടെ ചത്തോട്ടെ, പക്ഷേ ഇവിടെ ഞങ്ങൾ ജൂതനെ ഇല്ലാതാക്കും. അതാണോ ശരിയായ ലൈൻ?
ഉം.
അവിടെയാണ് അന്തർദേശീയ ഡിപ്ലോമസിയുടെ തകരാറ്.
ഉം.
നമുക്ക് താല്പര്യമുള്ളിടത്ത് കൊലപാതകം നടക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു ബസ് അപകടം ആദ്യം നമ്മൾ അന്വേഷിക്കുന്നതന്നെ എവിടുന്ന് പോയതാണ് ആദ്യം.
ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോയാന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ടെൻഷൻ കൂടും.
ഉം.
ആർക്കൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ടെന്നൊരു ആ പേരൂടെ കേട്ട് കഴിയുമ്പോൾ സമാനമായുള്ള പേര് അല്ലെങ്കിൽ ഇന്ന കോളേജിൽ പഠിക്കുന്ന നമ്മുടെ പിള്ളേരൊക്കെ പഠിക്കുന്ന കോളേജാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെൻഷൻ കൂടി കൂടി വരും. അതാണ് റിലേറ്റീവായിട്ടാണ് നമ്മുടെ എല്ലാ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും.
ഉം.
ഇവിടെ യുദ്ധത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ജൂതൻ ഇങ്ങോട്ട് കൊല്ലുമ്പോൾ അത് വലിയ സംഭവമാണ്.
ഉം.
ജൂതനെ കൊല്ലുമ്പോൾ കുഴപ്പമില്ല, കൊന്നിട്ടുണ്ടല്ലോ.
കുഴപ്പമില്ല. ഉം. ഉം. പക്ഷേ ഇപ്പോൾ അവിടുത്തെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി, അവിടെ ഈ സമാധാന ഉടമ്പടിയൊക്കെ വന്നതിന് ശേഷം ഈ പലസ്തീനികളായിട്ടുള്ളവർ പലരും ഏതാണ്ട് 4,30,000-ന് മേളിലുള്ള ആൾക്കാർ ഗസയിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ വലിയൊരു ജനസംഖ്യ ഉണ്ട്.
ഹമാസ് അവരെ അക്കോമഡേറ്റ് ചെയ്യില്ല. അവിടെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഹമാസിൻ്റെ പോക്കറ്റ്സ് ഉണ്ട്.
ഉം.
അങ്ങോട്ട് പാലസ്തീനികൾ ചെന്നാൽ എന്താ സംഭവം ഉണ്ടാകുന്നത്?
അല്ല, ഇപ്പോൾ അതാണിപ്പോൾ അന്താരാഷ്ട്ര ഈ ദുരിതാശ്വാസ പ്രവർത്തകരൊക്കെ പറയുന്നത്, വലിയ രീതിയിലുള്ള ആൾക്കാർ തിരിച്ചു വരുന്നു. യുദ്ധം ഉണ്ടായിരുന്നതിനേക്കാൾ വലിയൊരു ക്രൈസിസ് അവിടെ നിലനിൽക്കുന്നു. ഭക്ഷണമില്ല, വെള്ളമില്ല, മരുന്നില്ല. ആ പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ് ഇസ്രയേൽ ഈ വെടിനിർത്തൽ കരാർ ഉള്ളപ്പോൾ തന്നെ അവിടെ വീണ്ടും സൈനികമായി ഇടപെടുന്നത്. അപ്പോൾ അവിടുത്തെ
അപ്പോൾ ഈ വരുന്ന പാലസ്തീനികളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വം ഇസ്രായേലിനുണ്ടോ? അതോ ആ രാജ്യങ്ങൾക്കാണോ ഉള്ളത്?
ഉം.
അറബി രാജ്യങ്ങൾക്കാണോ കൂടുതലായിട്ടുള്ളത്? അപ്പോൾ അവിടുത്തെ പാലസ്തീൻകാരെ മുള്ള കൊണ്ട് നിർത്തിയതാരാ?
ഉം.
ഹമാസല്ലേ?
അതെ.
അപ്പോൾ ഹമാസിൻ്റെ ശത്രുത ഹമാസിനെ പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഇവരെ കൊണ്ട് പ്രകടിപ്പിക്കാൻ നോക്കും.
ഉം.
നിങ്ങൾക്ക് ഭക്ഷണം തരാതെ അവർ കാരണമാണ്, ജൂതന്മാർ കാരണമാണ്, ഇസ്രായേൽ കാരണമാണ് എന്നുള്ള പ്രചരണം ഒരു സൈക്കോളജിക്കൽ ഭയങ്കരമായിട്ടുള്ള ഇവർ നടത്തും.
ഉം.
അതിനെ സപ്പോർട്ട് ചെയ്യാൻ ലോക മാധ്യമങ്ങളുണ്ട്. കാരണം നിങ്ങളൊരു ബുദ്ധിജീവിയോ പുരോഗമനവാദിയോ ആകണമെങ്കിൽ, അംഗീകരിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം അമേരിക്ക തെറി പറയണം, ഇസ്രായേലിനെ തെറി പറയണം, ഇവർക്കെതിരായിട്ടുള്ള കലാപങ്ങൾക്കെതിരായി നിങ്ങൾ സമരം നടത്തണം.
ഉം.
ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളൊരു പുരോഗമനവാദിയായിട്ട് ലോക മാധ്യമങ്ങൾ, എന്തുകൊണ്ട് ലോക മാധ്യമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മാധ്യമ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാനുള്ള പൈസ, പബ്ലിസിറ്റി, സബ്സ്ക്രൈബേഴ്സ് കൂടും. ഇവരാണ് കൂടുതൽ. ഇപ്പം ഇസ്രായേലിന് വേണ്ടി എഴുതി കഴിഞ്ഞാൽ വായിക്കാനധികം പേര് കാണിയില്ല.
ഉം.
അതേസമയം ഇസ്ലാമിന് വേണ്ടി, അറബിക് രാജ്യങ്ങൾക്ക് വേണ്ടി എഴുതി കഴിഞ്ഞാൽ വായിക്കാൻ ഒത്തിരി പേര് കാണും. നമ്മളൊക്കെ ചെയ്യുന്നതാണ്.
ഉം.
നമ്മളുടെ ഓഡിയൻസിന് പറ്റുന്ന താല്പര്യമുള്ള വാർത്തകളെ നമ്മൾ കൊടുക്കും. വെറും സത്യസന്ധമായ വാർത്ത കൊടുത്തോണ്ടിരുന്ന കാര്യമുണ്ടോ?
അതെ.
അപ്പോൾ അവരൊക്കെ ആങ്സൈറ്റി ഉണ്ടാക്കത്തക്ക വാർത്തകൾ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്.
ഉം.
അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന, ബിൽഡപ്പ് ചെയ്യുന്ന വാർത്തകളാണ് ഈ ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തെക്കുറിച്ച് പ്രത്യേകിച്ചും ഇപ്പം തീരും, നാളെ നടക്കും, തീർക്കും എന്നൊക്കെ പറയുന്നില്ലേ?
ഉം.
ഖത്തർ സമാധാനത്തോടെ ഇരിക്കുന്നില്ലേ? ഖത്തറിൻ്റെ പള്ളിക്ക് അവിടെ കയറി അടി കൊടുത്താൽ ഖത്തറിന് പ്രതിഷേധമില്ലല്ലോ.
ഉം. അതെ.
ഇവിടെ ഹമാസിനിപ്പം പാലസ്തീനുകൾ ഇതിൻ്റെ അകത്ത് കുറേ നാളുകളായി ചർച്ചയിലെല്ലാം പറഞ്ഞ് ഹമാസ് ഇസ്രായേൽ പ്രശ്നം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
അത് വളരെ ഡൈവേർട്ട് ചെയ്ത് എന്ത് പ്രശ്നമാക്കി എടുക്കണം? പാലസ്തീനെയും കൂടെ ഇതിലേക്ക് വലിച്ചെടുക്കണം.
മുസ്ലിമായിട്ടുള്ള ഉം.
എന്നാലേ ഹമാസ് ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. അതിനുള്ള ശ്രമമേ ഞാൻ കണക്കാക്കത്തുള്ളൂ.